ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം മെഹ്ഫൂസ്. ഞാൻ ഇപ്പോൾ വളരെ സന്തോഷത്തിലാണ്. സന്തോഷം എന്ന് പറയുമ്പോൾ ജാതി സന്തോഷം. നമ്മളെ ചാനലുണ്ടല്ലോ വൺ കെ സബ്സ്ക്രൈബ് ആയി. ആ വിവരം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാനാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ തന്ന സപ്പോർട്ട് ഒരിക്കലും മറക്കാൻ പറ്റാത്ത, ഇനിയും കട്ടക്ക് കൂടെ നിൽക്കണേ. ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങൾ കാരണമാണ് എനിക്കിത് നേടാനായത്. എല്ലാ സപ്പോർട്ടേഴ്സിനും കൊണ്ട് എൻ്റെ സ്നേഹം അറിയിക്കുന്നു. കട്ട സപ്പോർട്ടായിട്ട് രണ്ടുപേരുണ്ട്. ഒന്ന് എൻ്റെ ഉമ്മച്ചി. എൻ്റെ ഉമ്മച്ചിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം.
ഹായ്.
ക്യാമറയിൽ മുമ്പിലും പിന്നിലും കട്ട സപ്പോർട്ടായി നിൽക്കുന്ന എൻ്റെ ഉപ്പാനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം.
ഹലോ, നമസ്കാരം. അപ്പോൾ വളരെ സന്തോഷത്തിലാണ് ഇന്ന് ഉള്ളത്. കാരണം ഏഹ്, മോളുടെ പേരിൽ ഒരു ചാനൽ Farfalla By Afroz, ഏഹ്, ഒരുപാട് നാളത്തെ ഇവളുടെ ആഗ്രഹമായിരുന്നു ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ പെട്ടെന്ന് തുടങ്ങിയതാണ് അല്ലേ? അപ്പോൾ തുടങ്ങി ഇതുവരെ എത്തി വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയി എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആഹ് ഇവളുടെ കുറേ ഏഹ് എന്താ പറയുക, കുറേ നല്ല വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതുവരെ തന്ന സപ്പോർട്ടിന് എല്ലാവരോടും ഒരു ബിഗ് thanks പറയാണ്. ആഹ് ഒരുപാട് പോരായ്മകളൊക്കെ ഉണ്ട്, ഏഹ് വീഡിയോയിലായാലും എഡിറ്റിങ്ങിലായാലും മറ്റുള്ള കാര്യങ്ങളിലായാലും ഒക്കെ. അതൊക്കെ നിങ്ങൾ സ്വീകരിച്ച് എത്തിച്ചതിൽ വളരെ സന്തോഷം. ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാം എന്നുള്ള ഒരു ഇതിലാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ആഹ് ഇനിയും ഏഹ് ഇവൾക്ക് സപ്പോർട്ടായിട്ട് ഇവളെ കൂടെ ഉണ്ടാവണം, കട്ടയ്ക്ക് കൂടെ ഉണ്ടാവണം എന്ന് ആണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഒരു സന്തോഷം ഒരു ചെറിയൊരു മധുരം എന്നുള്ള രീതിയിൽ നിങ്ങളുമായിട്ട് ഞങ്ങൾ ഒരു കേക്ക് മുറിച്ചുകൊണ്ട് ഞങ്ങൾ ആഘോഷിക്കുകയാണ്. അപ്പോൾ ആഘോഷിക്കാം അല്ലേ? ഓക്കെ അല്ലേ?
ആ.
അപ്പോൾ ഇത് കട്ട് ചെയ്തു.
ഉം. ഉം.
അപ്പോൾ നിങ്ങളുടെയൊക്കെ ഏഹ്, അനുവാദത്തോടും സമ്മതത്തോടും കൂടിയിട്ട് ഞങ്ങൾ ഈ ചാനലിന്റെ പേരിലുള്ള ഒരു കേക്ക് കട്ട് ചെയ്യണം അല്ലേ? കട്ട് ചെയ്യല്ലേ?
ആ.
കട്ട് ചെയ്യല്ലേ?
ഉം.
ഉം.
അതാ ഇത് ആദ്യത്തെ പീസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കണം. ഏഹ് അപ്പോൾ അവർക്ക് കൊടുത്തിട്ട് തുടങ്ങണം. ഏഹ് അതായത് അവർ കഴിച്ചോട്ടെ അല്ലേ? ഏഹ് അപ്പോൾ നിനക്ക് കഴിക്കണം.
ഉം. അത് കഴിച്ചിട്ട് എനിക്ക് മതി.
ആ എന്നാ കഴിച്ചു. ആ അവർ കഴിച്ചിട്ട് മതിയാ? ഓക്കെ, അവർ കഴിച്ചിട്ട് മതി എന്നാണ് പറയുന്നത്. ഓക്കെ, സന്തോഷമായില്ലേ? ഓക്കെ.
ഇന്ന് എൻ്റെ ഉണ്ണിയുടെ ബർത്ത്ഡേ ആണ്. ഇന്ന് വളരെ സന്തോഷമുള്ള ദിവസമാണ്. എല്ലാം കൂടി മിസ്സായിട്ടുള്ള ഒരു ദിവസം. അപ്പോൾ ഇതാ ഇതാണ് എൻ്റെ ഉണ്ണിയുടെ കേക്ക്. ഇവിടെ എഴുതിക്കുന്നുണ്ട് അവേസ അറൂസ്. നമുക്കിത് ഉണ്ണീനെ വിളിച്ചിട്ട് കട്ട് ചെയ്യാം. ഞാൻ ഉണ്ണീനെ വിളിച്ചിട്ട് വരാം. ഒരു മിനിറ്റ്. കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം.
കേക്ക് ഇങ്ങോട്ട് വെക്ക്.
കേക്ക് ഇങ്ങോട്ട് വെക്കാൻ എനിക്ക് പറ്റണില്ല.
അപ്പോൾ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഇവർക്കുണ്ടാവണം. എല്ലാവരും ചാനലിൽ കയറി സബ്സ്ക്രൈബ് ചെയ്യണം. ചെയ്യാത്തവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോകളായിട്ട് ഇനിയും ഇവൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. പുതിയ പുതിയ വീഡിയോകൾ, നല്ല ആശയങ്ങളും നല്ല നല്ല കാഴ്ചകളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.
എൻ്റെ ഫ്രണ്ടാണ് ഇവൻ, എൻ്റെ കസിനും കൂടിയാണ്. വൺ കെ സബ്സ്ക്രൈബ് ആയാനും ഇവൻ എനിക്ക് ഗിഫ്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. Thank you, welcome.
അതേ, ഒരു കാര്യം പറയാൻ മറന്നു. ഈ ഈ രണ്ട് കേക്കും സൂപ്പർ ടേസ്റ്റാണ്. ഇതിൻ്റെ പേര് ടേസ്റ്റി ബേ എന്നാണ്. ഇത് ഇൻസ്റ്റയിലുണ്ട്. ഇൻസ്റ്റയിലത്തെ ലിങ്ക് ഞാൻ ഈ കാണിച്ചു തരുന്നുണ്ട്. നിങ്ങളതെല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഇത് കുഞ്ഞുണ്ടാക്കിയ കേക്കാണ്, സൂപ്പർ കേക്കാണ്. ഇത് പാത്തൂസ് കറി വേൾഡ് എന്നാണ് ഈ യൂട്യൂബ് ചാനലിൻ്റെ പേര്. ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ അടി കൊടുക്കാം. ഇതുവരെ കട്ടയ്ക്ക് കൂടെ നിന്നതിന് എല്ലാവർക്കും എൻ്റെ സ്നേഹം നേരുന്നു. അടുത്ത വീഡിയോ വരണ വരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. ബൈ.